വിവാഹ ജീവിതത്തിലേക്ക് കടക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ദിയയും അശ്വിനും. സെപ്റ്റംബറിലാണ് വിവാഹമെന്ന് ഇരുവരും നേരത്തെ പറഞ്ഞിരുന്നു. ബിസിനസ് കാര്യങ്ങളിൽ ദിയയെ സഹായിക്കാനും ഫോട്ടോയും വീഡിയോകളുമൊക്കെ പകർത്തി നൽകാനുമൊക്കെ അശ്വിനും ഉത്സാഹമാണ്. ഒന്നിച്ചുള്ള യാത്രാവിശേഷങ്ങളും ഇവർ വീഡിയോകളിലൂടെയായി പങ്കിടാറുണ്ട്. കല്യാണത്തിന് മുന്നോടിയായി താലി പൂജിക്കാനായി പോയതിനെക്കുറിച്ചായിരുന്നു ദിയയുടെ പുതിയ വ്ളോഗ്. അവരുടെ കുടുംബ ക്ഷേത്രത്തിൽ പോയി താലി പൂജിക്കുകയാണ്. താലിയൊന്നും കാണിച്ച് അലമ്പാക്കുന്നില്ല, അല്ലാതെയുള്ള കാര്യങ്ങളെല്ലാം കാണിക്കാം. അച്ഛനും അമ്മയും ദിയയും അശ്വിനുമായിരുന്നു പോയത്. പതിവിൽ നിന്നും വ്യത്യസ്തമായി ഹാഫ് സാരിയിൽ തനിനാടൻ ലുക്കിലാണ് ദിയ എത്തിയത്. ഇന്ന് കുറച്ച് ഒരുങ്ങിയാണ് ഇറങ്ങിയിട്ടുള്ളതെന്ന് ഇൻട്രോ എടുക്കുമ്പോൾ തന്നെ ദിയ പറഞ്ഞിരുന്നു. അശ്വിന്റെ അമ്മയ്ക്ക് കൊടുക്കണമെന്ന് പറഞ്ഞ് അമ്മ കുറച്ച് ഡ്രാഗൺ ഫ്രൂട്ട്സൊക്കെ തന്നുവിട്ടിട്ടുണ്ട്. തിരിച്ചു പോവുമ്പോൾ അതൊക്കെ കൊടുക്കാം. അശ്വിന്റെ അമ്മ എനിക്കിഷ്ടപ്പെട്ട ഫുഡൊക്കെ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ടെന്നും ദിയ പറയുന്നുണ്ടായിരുന്നു. യാത്രകളിൽ എപ്പോഴും ഫ്രണ്ട് സീറ്റിൽ ഇരിക്കുന്നതിനെക്കുറിച്ചും ദിയ സംസാരിച്ചിരുന്നു. ദിയ എപ്പോഴും എന്താണ് ഫ്രണ്ട് സീറ്റിൽ ഇരിക്കുന്നതെന്ന് എല്ലാവർക്കും ഡൗട്ടുണ്ട്. എന്റെ വീട്ടുകാരുടെ കൂടെ പോവുമ്പോൾ ജീവിതത്തിലൊരിക്കലും എനിക്ക് ഫ്രണ്ട് സീറ്റിൽ ഇരിക്കാൻ പറ്റില്ല. അച്ഛനും അമ്മയ്ക്കും ഞങ്ങൾക്കുമെല്ലാം ഛർദ്ദിക്കാനുള്ള ടെൻഡൻസി വരും. എസിയില്ലാതെയിരുന്നാൽ എന്തായാലും ഛർദ്ദിക്കും. അതുകൊണ്ടാണ് ഫ്രണ്ട് സീറ്റ് പ്രിഫർ ചെയ്യുന്നത്. തണുത്ത കാറ്റ് മുഖത്തേക്ക് വരുന്നത് ഇഷ്ടമുള്ള കാര്യമാണ്. പെണ്ണുകാണൽ ചടങ്ങിന്റെ അന്നും ഇതുപോലെ മഴയായിരുന്നു. അതുകഴിഞ്ഞ് ഇന്നാണ് ഇത്രയും മഴ. നല്ല കാര്യത്തിന് പോവുന്നത് കൊണ്ടായിരിക്കുമെന്നും ദിയ പറയുന്നുണ്ടായിരുന്നു. തമിഴ്നാട് ബോർഡറിലായിരുന്നു അശ്വിന്റെ കുടുംബക്ഷേത്രം. അവിടേക്ക് പോവുന്നതിന് മുൻപ് മറ്റൊരു ക്ഷേത്രത്തിലും ഇവർ പോയിരുന്നു. താലി കോർക്കാനുള്ള മഞ്ഞച്ചരടും ഇവർ വാങ്ങിയിരുന്നു. അത് ദിയ അശ്വിന്റെ കയ്യിൽ കൊടുത്തപ്പോൾ ക്ഷേത്രത്തിൽ നിന്നും മണിയടിച്ചിരുന്നു. അതൊരു നിമിത്തമാണല്ലോ എന്നായിരുന്നു കമന്റുകൾ. സ്നേഹമുള്ള ഒരു കുടുംബത്തെയാണ് കിട്ടിയത് എന്നും സന്തോഷവതിയായിരിക്കാൻ ഭാഗ്യം ലഭിക്കട്ടെ. തുടക്കത്തിലൊക്കെ ദിയോട് വെറുപ്പായിരുന്നു, പിന്നെ ഇഷ്ടമായി. തമിഴ്നാട്ടിലെ ആചാരങ്ങൾ ഇഷ്ടമാണ്. എല്ലാവിധ ആശംസകളും നേരുന്നുവെന്നുമായിരുന്നു കമന്റുകൾ.